ഓ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഒന്ന്, കുട്ടികൾ കുറേ ആയിട്ടാ പുറത്ത് സ്കൂൾ പൂട്ടിയിട്ട് എവിടെയും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഒന്നിങ്ങനെ പുറത്ത് പോയിട്ട് വരാ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ പുറത്ത് പോവുകയാണ്. വാതിലൊക്കെ പൂട്ടിയിട്ട് കുട്ടികളൊക്കെ ഇതാ വണ്ടി കയറിയിട്ടുണ്ട്. സമയം ഒരു മൂന്ന് മണിക്കാട്ടോ ഇറങ്ങണം.
പാട്ട് വേണോ?
ഇനി ഗേറ്റൊക്കെ ഒന്ന് അടക്കട്ടെ. കഞ്ഞിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് പോകും വന്നിട്ട്. അപ്പോൾ ആരുമില്ല, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ റിയാസ് കഥാ വണ്ടി എന്നെ കൊണ്ടുപോകാണ്ട് പോകുക കേട്ടാ. ഞാൻ കയറാൻ പോകുമ്പോ പോകുമ്പോ അങ്ങോട്ട് പോകുക, വളവ് നോക്ക്. എ നിക്കീന്ന് ഞാനുണ്ട്, എന്നെ കയറ്റിയിട്ടില്ല, ഞാൻ കയറിയില്ലല്ലോ. വളവ് നോക്ക്, കൂ കുയില് നോക്ക്, കൂ. അപ്പൊ ഞാനിതാ വണ്ടി കയറുന്നു.
അതാ
പാത്തു. അപ്പൊ വണ്ടിയില് നമ്മുടെ രജിക്കുട്ടി, ഓ റഹീസ് കുട്ടി, ആ അവളെ കാണിക്കാൻ പറയാം കേട്ടാ. ഫാത്തിമ, ഫാത്തിമ കുട്ടി ഇതാ സുന്ദരിയായിട്ടുണ്ട് കേട്ടാ, സുന്ദരിമണിയായിട്ടുണ്ട്. അപ്പൊ അവൾക്ക്
ഒന്നുമില്ല.
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോ പള്ളിക്കൊന്ന് മഞ്ഞക്കുളം പള്ളിയിലൊന്ന് കയറണം. പോകുമ്പോ മഞ്ഞക്കുളം പള്ളിയിലൊന്ന് കയറണം കേട്ടാ. രജു ഓ അവ നമ്മുടെ തൊടിന്റെ ബാക്ക് പോയിട്ട് കുത്താൻ പോയത് അധികം ഗതിയായി, വെയിലത്ത് വെള്ളം പോവാണ്ട്. ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടാ, ചെറിയൊരു കറക്കം. തുണിക്കടയിൽ തുണിയൊക്കെ കേട്ടോ, നല്ല ചുരിദാറൊക്കെ വന്നിട്ടുണ്ട്.
കറണ്ട്
ഉച്ച സമയമായതുകൊണ്ട് ആരും
എങ്ങനെ? ഞാനില്ല, ഞാനില്ലേട്ടാ.
നല്ല തിരക്കുണ്ട് അല്ലേ?
നല്ല തിരക്കുണ്ട്.
മാറ്
അതല്ല.
എടി എടി മലന്ന് എടുക്ക ചാ
കാണില്ല. വേണ്ട വേണ്ട,
നമുക്ക് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
ഈ സാധനം
ഇവിടെ നിന്നിട്ടല്ലേ അവര് കാണാൻ ഫോട്ടോ
എല്ലാവർക്കും ഇതൊരു ഇതാണ്.
ഇവിടെ നിർത്തിയില്ല.
കാറിലാണ് അവര് ഇങ്ങനെ.
രണ്ട് കാറും ഒപ്പം പോണ് നോക്കണേ, വെള്ളയും ചുവപ്പും.
ഇവിടെ മ്യൂസിയത്തിലേക്ക് എത്തിട്ടോ നമ്മള് തൃശ്ശൂര്. ക്ലിയർ ഇല്ല.
ഇതന്നെയല്ലേ ഹോട്ടലിൽ കാണിച്ചത്? അപ്പൊ ബീച്ച് കറക്റ്റ് ആയിട്ട് പോവാണ്ട് നമുക്ക്.
ഉം ഉം എടുക്ക, മേടിക്ക. ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടാ. എനിക്കും റിയാസ് കാക്കും കൂടെ നാൽപ്പത് രൂപ ടിക്കറ്റ് മേടിച്ചു. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ഒരു ആഗ്രഹം വരണം ബേഡ്സിന് കേട്ടോ. എന്ത് ബേഡ്സാണെന്നൊന്നും അറിയില്ല. ഇതവിടെ എഴുതിയിട്ടുണ്ട് തത്തമ്മയും. പിന്നെന്താ തത്തമ്മയാണ് അല്ലേ? ഓ, മ്യൂസിയം പറയുമ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ. ചക്കയൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ട്. എന്താണിത്? കോഴിയില്ലേ? ആയി, വലിയ കോഴി നോക്ക്, നല്ല രസമുണ്ട് അല്ലേ കാണാൻ. അതിൽ തീറ്റ വെച്ച് കൊടുത്തിക്കണ ഞാൻ കൊത്തി കൊത്തി തിന്നും. അതാ നിക്കണു.
ആ കണ്ടേ, എമുവാ എമുവാണോ
നിറയെ രസമുണ്ട്.
കാണത്തില്ലേ? കണ്ടോ കണ്ടോ ഇപ്പൊ കണ്ടോ? താഴെ ഇറങ്ങോ?
അവരവിടെ എത്തിക്കൂടാൻ പോട്ടെ. വണ്ടിയിൽ ഇരുന്നിരുന്ന് കുറച്ച് ക്ഷീണിച്ചു കേട്ടാ.
മൂന്നിരിക്കുന്നു നോക്ക്.
പോണ വഴി അല്ലേ? ഇതിനെയൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു നോക്ക്. ഇത് നമ്മുടെ അവിടെ ഇതാ അവിടെ നിറയെ ഉണ്ട്. അതാ അതാ കറുത്ത കൊറ്റിയാ, കറുത്ത കൊറ്റി ഇതുണ്ട് അവിടെ ഉണ്ട്. ഇതാ എന്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കറുപ്പ് കണ്ട പക്ഷെ മൂങ്ങ അത് ഇരുന്ന് ഉറങ്ങണില്ലേ? നോക്ക്, ഇരുന്ന് ഉറങ്ങാണത്. ഉറങ്ങണ കണ്ട.
പെൺപക്ഷികൾ.
ഏ ചക്ക ഗാർഡൻസ്. ഗെയ്സ്, നമ്മൾ ആദ്യമായിട്ടാ ഗെയ്സ് ഇവിടെ വരുന്നത് അല്ലേ റിൻഷി? അപ്പൊ ഒരു കാണാൻ കൊച്ചിത്തെ കാണാൻ, ഏയ് തൃശ്ശൂരത്തെ കാണാനൊരു ആഗ്രഹം. ഇതെന്താണ്? മുളാത്തേ മുള.
ഏഴാമ്പലിയൊന്നും കാണാനില്ല, എഴുതിയിട്ടുണ്ട് വെള്ള കോക്കോ,
അതിന്റെ ഉള്ളിൽ എന്ത് വേഴാമ്പല്
കാണില്ല, ഇരുട്ട്. പിന്നെ ഇവിടെ അത്രയൊന്നും ഇല്ലല്ലേ കാണാന്. ഇവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാന്. ഇതിനൊക്കെ വഴിയുണ്ട്.
തണുത്ത് കുത്തിട്ട്.
ഉം ജയ് സ്മെല്ലുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് തൃശ്ശൂരുള്ള അല്ലേ മ്യൂസിയം കാണാൻ വന്നിക്കണത്. ഇനി ഏതേ പോണെന്നുള്ളത് അവിടെ എന്തോ കുറുക്കനാന്ന് തോന്നുന്നു കേട്ടാ. പിന്നെ ഇതാ അതിയേനും വഴിയുണ്ട്, ഇതാ അതിയേനേയും പോവാട്ടോ, ഇതിയേനും വഴിയുണ്ട്.
ഇത് അതാണ് അതിൽ കൂടെ പെണ്ണുകളൊക്കെ പോയത്.
ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഉം ആ നമ്മൾ ഇതേ പോയിട്ട് അതേ വരും.
അമ്മ ഇവള് ഞാൻ പിടിക്കില്ല കേട്ടാ.
പൂവൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് അല്ലേ മരം.
അരണ അരണമരം.
അരണമരം, ഇത് അരണമരം നമ്മുടെ അവിടെ. അതെന്താണ് അതിൻ്റെ ഉള്ളിലൊന്നുമില്ല അല്ലേ? ചിലതിലൊന്നും മൃഗങ്ങളൊന്നുമില്ല. ചില ആ ഇതടി ഇതെന്താ കുറുക്കനാ കടക്കണത് മിണ്ടാണ്ട്.
കൊരക്കി കൊരപ്പിക്ക്.
ബോ ബോ അത് ഉറങ്ങടി. ഇത് ഫാത്തിമാനെ പിടിച്ചോ. ഇതവിടെയാണ് കുറുക്കനുള്ളത്. ഇതാ ഇതാ ഇതാണ് കുറുക്കൻ. ഇതിലൊന്നും ഒന്നും കാണാനില്ല. പാമ്പുണ്ടോ? വലിയ തൊടിയിലേ, പേടിയാണ്. എന്താ അതില്ലേ ഗുഹ പോലെ ഉണ്ട്. ഇതിൻ്റെ നടുക്ക് രണ്ട് ആൽമരം, അതാ ഒരു ജനലൊക്കെ കാണുന്നു.
വാ പോവാ.
നല്ല രസമുണ്ടല്ലേ മരം കാണാൻ. പൂ നോക്ക്, എന്താ രസം നോക്കടി.
മഹാഗണി.
ഏ പൂവാണ് ഇവിടുത്തെ രസം അല്ലേ? നല്ല ഭംഗി കാണാൻ. റോസ്, നടുക്കൊരു ഫ്ലവർ വേസ്, പുള്ളിമാൻ അല്ലേ? നാവൽമഴ മരം ഒടിയത് നോക്ക്, എത്ര നാളുണ്ടാവും.
ആണാ?
കൊമ്പില്ല സ്ഥലത്തിന്.
മൊത്തം എന്നിട്ട് ഇത് വരുന്നേ രണ്ടെണ്ണം ഉണ്ട്. എന്താല്ലേ ചൊറിഞ്ഞിട്ടാണ് അത് മാന്തണ. തലട്ട് കൊത്തുവോ? വലുതില്ലേ, ഒട്ടകം പോലെ. ഒട്ടപ്പശിയായിരിക്കും. അതെന്തീ തിന്നണത്?
നോക്ക് നോക്ക്,
തിന്നണ. ഓ പേടിയാണ്. അത് വെറുതെ എങ്ങനെ ആക്കല്ലേ?
ഒന്നുള്ളൂ.
ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഇല തിന്നു.
ഇല തിന്നണം, ഇല തിന്നണം. നോക്കാം, കടക്കണ നോക്കടിയൊക്കെ ചൂട് കൊണ്ടിട്ട് ആട് പോലെ. അവിടുന്ന് ഇവിടുന്ന് എത്ര ഉള്ളൂ കാണേ? ഇവിടുന്ന് പത്രേ ഉള്ളൂ നമ്മൾ വന്ന സ്ഥലം. നേരെ തിരിച്ച് ഇതെന്താ കാണാറോ?
ആരും വീഡിയോ എടുക്കില്ല കേട്ടോ.
അള്ളാന്റെ അമ്മേ, ഇതെന്താണിത്? അതെന്ത് സൗണ്ട്? ഇത് ഇതാണ് കൊക്കർണി. കൊക്കർണിയാണ്, കൊക്കർണി, പഴയ കൊക്കർണി കൂട്ടിയിട്ട് കണ്ടോ? ഉം കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ ഇവിടെ കാണാൻ കാര്യമായിട്ടൊന്നുമില്ല. രണ്ട് മൂന്ന് മൃഗങ്ങൾ. അതാ കോഴി, അത് നോക്ക്, ഒരു റോസ്.
പോലീസൊന്നുമില്ല.
അതൊന്നുമില്ല. വിശ്രമ കേന്ദ്രം ഇഷ്ടം പോലെ. ഇവിടെ എന്താ പാമ്പുണ്ടോ ഇതില്? മുള നോക്കടി, മുള നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല രസമുണ്ടല്ലേ ഇതിനെ കാണാൻ? പുള്ളി പുള്ളിയായിട്ട്. പ്രാവോ, പ്രാവും ഉണ്ട്.
അത് പറന്ന് അങ്ങോട്ട് വരും. ഞാൻ ഇത് പറക്കാൻ പറ്റിയ സ്ഥലം.
ഏയ് നിറയെ ഉണ്ട് അവിടെ, നോക്ക്. ഉം നിറയെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടോ? ചന്ത ഉണ്ടല്ലേ കാണേ? നിറയെ നിറയെ രസം, നല്ല രസമുണ്ട് നിങ്ങളെ കാണാൻ. നോക്ക് നോക്ക്. ഏയ് പശുവിനെ പോലെ ഉണ്ട്. പുള്ളിപ്പശു ഇല്ലേ, പുള്ളിപ്പശു അതേപോലെ. രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികൾ എവിടെ? എവിടെ? ഉം ഇതിപ്പോ നമ്മൾ കണ്ടതല്ലേ?
ഇതെന്താ തന്നെ കാണിച്ചു?
ഇതിയേനും വഴിയും ഇതിയേനും വഴി. ഇതാ പുലിയില്ലേ? അതാ അത് ഗർന്നിച്ച ഓടും നമ്മള്. അത് ഉറങ്ങടി, നല്ല ഉറക്കത്തിലാണ്. പക്ഷെ ഇരുട്ടത്ത് കാണില്ല.
ഒരു പുലിയുള്ളൂ.
എന്താ ഒരു
നേരം ഉറക്കാൻ
നല്ല ഉറക്കത്തിലാണ്. ഉള്ളിലൊന്നും കാണാതെ
പോണു.
നടക്കുന്നുണ്ട് കണ്ടാ? എന്താ നടക്കണം? അങ്ങോട്ട് നടക്കണ ആള്. നോക്ക് നോക്ക്.
പ്രാവ് ആ കോഴി അടക്കം.
സ്മെല്ലാണ് സഹിക്കാൻ വയ്യാത്ത, കൊടലൊക്കെ വെളിയെ. കാണില്ല. ആ അതാ അല്ലേ? അടി വലുതില്ലേ? അറിയില്ല. അതാ അതാ മതി.
ഉം മരം നോക്കും, വലുതല്ലേ ആൽമരം. നമുക്കെല്ലാവർക്കും ഇവിടുന്ന്. അപ്പൊ നമ്മളുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി പുറത്തേക്ക് കുട്ടികൾക്ക് പാ കളിക്കാനുള്ള ഇതൊന്നും സൗകര്യമൊക്കെ ഒന്നുമില്ല.
ഇതാ പാമ്പ്.
അവിടെ പാമ്പിനെ കാണാൻ കേട്ടാ.
വെള്ളം പിടിച്ചോ?
ആ വരുന്ന നല്ല രസമുണ്ട് അല്ലേ വെള്ളച്ചാട്ടം നോക്ക്. അവിടെ ഏതാ കിടക്കണ്, ഇതറിയ ഏതാ ചുരുണ്ട് കിടക്കണ് കണ്ടാ, അതാ കിടക്കണ്.
ചേരയാ മലമ്പാമ്പ്.
മലമ്പാമ്പാണല്ലേ, മലമ്പാമ്പാണല്ലേ കിടക്കണം നോക്കല്ലേ. എനിക്ക് ആ
അപകടമാണ്, അങ്ങോട്ട് വാ.
ആമ നിറയെ ഉണ്ട് കണ്ടോ. ഇതാ വന്നു കണ്ടോ, തല കണ്ടോ, നിറയെ ഉണ്ട്. കല്ലിന് മേലെ നിൽക്കണം നോക്ക്. അതാ നോക്കടി റിൻഷി. അയ്യോ അമ്മോ കാണുമ്പോ തന്നെ പേടിയാണ്.
ഫാമിലി കാണണ്ടേ?
ഇത് ഇപ്പുറത്ത്, അതാ അപ്പുറത്ത്. ഇത് ചേര, ചേര നോക്കടി. ഇവിടെ നോക്കടി റിൻഷി, ചേര. ഇതിലാ ഇതിലെന്താണ്? മൂർഖനാടി, ചേരല്ല മൂർഖനാണ്. മൂർഖൻ പാമ്പാണ് ഇതൊക്കെ. ഇതാ ഇതവിടെ എഴുതിയിട്ടുണ്ടാവൂല്ലോ, നീർക്കോലി.
അല്ല,
ഈ ഇടയെ കിടക്കുന്നു. ഇത് വെള്ളപ്പാമ്പാണ്. ആ ഇതാ ഒന്ന് കിടക്കണു. ആ ഇതെന്താണ്? ഇതെന്ത് പാമ്പാണ്?
മൂർഖൻ. അണലി.
ഇതോ ഇതോ കിടക്കണല്ലേ ചേരയാണ് ഇതില്.
ഇതിൽ പച്ച
ഇതാ പച്ചില കൊത്തി പാമ്പ്. ആ എത്രണ്ണാണല്ലേ നോക്ക്,
നോക്ക് നോക്കൊന്ന്.
പരന്ന് ഇങ്ങനെയാണ് പച്ചില കൊത്തി പാമ്പ്. ചെടിയിൽ നിന്നാലും കൂടെ നമുക്കറിയില്ല.
ആ കടക്കണ.
ഉം ചെടിയിൽ നിന്നാലും അറിയില്ല. ഇതാണ്ടാ എന്താ വണ്ണല്ലേ.
ആ
രാത്രി സ്വ ഇതൊരു ഈ മണ്ണിൽ കിടക്കണതാ. മണ്ണില് നോക്കുക, മണ്ണില് കണ്ട നോക്കണ കണ്ടാ, അങ്ങോട്ട് നോക്കണ കണ്ടാ.
തൊലി വലിച്ചിട്ട്
ഉം അതാ ഒന്ന് കിടക്കണം.
എന്റെ തൊലി
നിങ്ങൾക്കൊക്കെ എന്താ വല്ലേ ഫുഡ് കൊടുക്കുക? ഓരോ മൺചട്ടിയിൽ വെള്ളമാക്കി കൊടുക്കണം. കിടക്കണ കണ്ടാ നോക്കടി. ഏയ്
പഠിക്കില്ലേ?
ഉം ഇതാ നോക്കടി തല നോക്കടി റിൻസി. ഏ തലയും കൂടെ കടന്നു. ആ പോകാൻ വഴി തരികയാണ്. ഇതിലോ ഇതാ കിടക്കണം മലമ്പാമ്പ, അതാ മണ്ണുളിയൻ പാമ്പ്. ഏ ഇതിന്റെ ഇടയിലുണ്ട്. ഇതാ നോക്ക്, ഇതാ മണ്ണ് മൂർഖനാണ്. ആ മൂർഖൻ മൂർഖൻ മണ്ണ മണ്ണുലി പാമ്പ്. അങ്ങനെ മക്കളെ പാമ്പിൻ്റെയും കഴിഞ്ഞു. ഇനി എന്താ, വെളിയിലിറങ്ങി ഞങ്ങൾ. വെളിയിലൊക്കെ ഇറങ്ങി. വെളിയിലാണ് കേട്ടോ നമ്മുടെ ഈ കുട്ടന്മാരുള്ളത്. പുറത്തൊക്കെ പോയി. അപ്പൊ നമ്മൾ കഴിഞ്ഞുല്ലേ, ഉള്ളൂ അല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് കണ്ട് ഇറങ്ങിയിട്ടാ. വലിയതായിട്ട് കാണാനൊന്നും ഇല്ല, കുറച്ച് മൃഗങ്ങളും പുലിയുണ്ട്, അങ്ങനെ അത്യാവശ്യം കുറുക്കൻ കുരങ്ങ് അങ്ങനെയൊക്കെ കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. പിന്നെ കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മൾ തൃശ്ശൂർ വന്നതാണ്. Thrissur museum പാർക്കുണ്ട് വേണ്ടി വന്നാട്ടോ. പാർക്കുണ്ട്, പക്ഷെ അത് വേഗം അടച്ചു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഒന്നും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ വന്നു കേട്ടോ. വന്നപ്പോൾ എന്താണ് ഞങ്ങൾ വരുമ്പോഴേ നേരം ആയിക്കണ്, പിന്നെ പോകുമ്പോൾ ഒരുപാട് നേരമായി കേട്ടോ. പിന്നെ വഴിയിൽ നമ്മുടെ അങ്ങനെ പള്ളിപ്പെരുന്നാളിൻ്റെ ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് രസിച്ച് അങ്ങനെ വന്നു. പിന്നെ ഇടയിൽ നമ്മൾ നിർത്തി ഓരോ ചായയും കടിയൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ തൃശ്ശൂർ എത്താനായപ്പോൾ നല്ല ഇടിവാളും കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേടിയായി. പിന്നെ നല്ല ഇടിവാളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞത് നല്ല ചറപറാന്ന് നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടുള്ള സമയം കൊണ്ട് നല്ല ആ കാറ്റ് കിട്ടുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ.